നമസ്കാരം. ഇപ്പോൾ ഒരു ഡെയിലി ആവശ്യത്തിന്, അതായത് ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് വരിക, വീട്ടിൽ നിന്നും ഓഫീസിലേക്ക് പോവുക, ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പെട്രോൾ എക്സ്പെൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം, അതായത് ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെ നിലനിൽക്കണം, നമുക്ക് ഒരു ദിവസം ഒരു മാക്സിമം ഒരു നൂറ് കിലോമീറ്റർ അപ്പ് ആൻഡ് ഡൗൺ പോയി വരണം, ആ ഒരു രീതിക്ക്, അല്ലെങ്കിൽ നൂറോ നൂറ്റി ഇരുപതോ കിലോമീറ്റർ പോയി വരണം, ആ ഒരു രീതിക്ക് കൺസിഡർ ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യാവുന്ന ഒരു കാറാണ് എം ജിയുടെ കെ കാർ എന്ന് നമുക്ക് പറയാം. അത് വൂളിങ്ങിൻ്റെ എയർ എന്ന് പറഞ്ഞ വാഹനമാണ്. ഇതൊരു എം ജിയുടെ വാഹനമല്ല, അത് ആദ്യം തന്നെ മനസ്സിലാക്കണം. ഇതൊരു പ്യുവർ ചൈനീസ് കമ്പനിയുടെ വാഹനമാണ്. ഇവിടെ അത് എം ജിയുടെ ലേബലിൽ വിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സൈക്ക് മോട്ടോഴ്സിൻ്റെ ഉടമസ്ഥതയിൽ വരുന്ന ബൗജിങ്, അതുപോലെ വൂളിങ്, ഇപ്പോൾ എം ജി, ഈ വാഹനങ്ങൾ ഏത് നാട്ടിലാണോ അവരുടെ ബ്രാൻഡുള്ളത്, ഇപ്പം ഇവിടെ എം ജി ഉള്ളത് കൊണ്ട് തന്നെ എം ജിയും J S J S W ഗ്രൂപ്പും കൂടെ കൂട്ടിയിട്ട് ഒരു അലയൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എം ജിയുടെ ബ്രാൻഡിൽ വൂളിങ്ങിൻ്റെ എയർ എന്ന് പറയുന്ന വാഹനം ഇവിടെ എം ജി കോമറ്റ് എന്ന് പറയുന്ന പേരിലാണ് വിൽക്കുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കോമറ്റിൻ്റെ ബേസ് വേരിയൻറ്റിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഒറ്റ ചാർജിൽ ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ പോകാം എന്നാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. പ്രാക്ടിക്കലി ഇരുന്നൂറ് കിലോമീറ്റർ തീർച്ചയായിട്ടും ലഭിക്കും. നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററിൻ്റെ താഴത്തേക്ക് ഒരിക്കലും പോകില്ല. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. കാരണം പല സാഹചര്യത്തിൽ ഈ ഒരു വാഹനം ഓടിച്ചതിൻ്റെ എക്സ്പീരിയൻസ് നമുക്കൊരുപാട് അറിയാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു എട്ട് ലക്ഷം രൂപ ബഡ്ജറ്റിൽ നിങ്ങളൊരു വാഹനം, ഒരു ഇലക്ട്രിക് വാഹനം ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് പോവുക, വീട്ടിൽ നിന്നും ഓഫീസിലേക്ക് പോവുക. ഒരു ദിവസം മാക്സിമം ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ അല്ലെങ്കിൽ നൂറ്റമ്പത് കിലോമീറ്ററൊക്കെ ഓടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു പെട്രോൾ കാറ് അഫോർഡ് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കാറ് വേണം, പൊടി തട്ടാതെ അല്ലെങ്കിൽ വെയിൽ കൊള്ളാതെ മഴ കൊള്ളാതെ ഓഫീസിൽ പോവുക, തിരിച്ചു വരിക. ആ ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടി മാത്രം ചിന്തിക്കുന്നുണ്ടെങ്കിൽ എട്ട് ലക്ഷം രൂപയ്ക്ക് എം ജി കോമറ്റിൻ്റെ ബേസ് മോഡൽ കൺസിഡർ ചെയ്യാം. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാർ ചാനൽ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിലും എല്ലാവിധ ബഹുമാനത്തോടു കൂടിയും ആ കമൻസിനെ നമ്മൾ കാണുന്നതായിരിക്കും. ആദ്യമേ തന്നെ പറയട്ടെ, ഈ ഒരു വാഹനം നിങ്ങൾക്കൊരു സെക്കൻഡറി കാറായിട്ട് മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വാഹനമാണ്. ഇപ്പോൾ എല്ലാവരും പറയാറുണ്ട് ഈ ഒരു വാഹനത്തെ സിറ്റി പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളത്. സിറ്റി പർപ്പസ് എന്നുള്ള രീതിക്ക് മാത്രമല്ല ഞാൻ ഈ ഒരു വാഹനത്തെ നോക്കി കാണുന്നത്. നമുക്ക് ഒരു പ്രത്യേക ആവശ്യത്തിന്, അതായത് എ എന്ന പോയിന്റിൽ നിന്നും ബി എന്ന പോയിന്റിലേക്ക് ഒരാൾ ഡെയിലി യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് ഒരു നൂറ്റമ്പത് കിലോമീറ്റർ ആണെന്നുണ്ടെങ്കിൽ, അപ്പ് ആൻഡ് ഡൗൺ നൂറ്റമ്പത് കിലോമീറ്റർ മാക്സിമം ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം കൺസിഡർ ചെയ്യാം. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഉപയോഗിക്കും തോറും നിങ്ങൾക്ക് ലാഭകരമായിരിക്കും. കാരണം ഒരു ഇലക്ട്രിക് കാർ എപ്പോഴും ഒരു പതിനഞ്ച് ലക്ഷത്തിന് മുകളിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും ആ പൈസ വസൂലാക്കാനായിട്ട് നമ്മൾ ഒരുപാട് കിലോമീറ്റർ ഓടേണ്ടി വരും. പക്ഷേ ഒരു എട്ട് ലക്ഷം രൂപ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്കതൊരു അഞ്ച് വർഷം കൊണ്ടൊക്കെ അതിൻ്റെ ഒരു മുതൽ മുടക്ക് തിരിച്ച് ലഭിക്കും. അത് മാത്രമല്ല പിന്നീട് കിട്ടുന്നതെല്ലാം ബോണസ് ആയിരിക്കും. ഇലക്ട്രിക് കാറിൻ്റെ ബാറ്ററിയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ട് വർഷമാണ് അതിൻ്റെ ഒരു ആയുസ് പറയുന്നത്. അല്ലെങ്കിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം അല്ലെങ്കിൽ എഴുപതിനായിരം ഒന്നര ലക്ഷം കിലോ ഒന്നര ലക്ഷം കിലോമീറ്റർ എന്നുള്ള രീതിക്കൊക്കെയാണ് കമ്പനി പറയുന്നത്. പക്ഷേ പ്രാക്ടിക്കലി അതിൻ്റെയൊക്കെ മുകളിൽ ലഭിക്കും തീർച്ചയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എം ജിയുടെ കോമറ്റ് എന്ന് പറയുന്നത് ഒരു കെ കാറാണ്. കെ കാർ എന്ന് പറയുന്നത് വളരെ ചെറിയ സൈസാണ്, ലെങ്ത്ത് വളരെ കുറവാണ്, മൂന്ന് മീറ്ററിന് താഴെയാണ് ഇതിൻ്റെ ലെങ്ത്ത്. നമുക്കതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളിലേക്ക് കടക്കാം. ആദ്യമേ തന്നെ പറയട്ടെ, ഈ ഒരു വാഹനത്തിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മൂന്ന് വേരിയൻറ്റിലാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ഒരു ബേസ് വേരിയൻറ്റ്, അതിന് മുകളിൽ നിൽക്കുന്നതാണ് എക്സൈറ്റ്, പിന്നെ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ടോപ്പ് എൻഡ് വേരിയൻ്റാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ ഈ ഒരു വാഹനം ഇറങ്ങിയ സമയത്ത് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് കുറച്ച് കൂടുതലാണ്, അത് യാഥാർത്ഥ്യവുമാണ്, കൂടുതലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ലക്ഷം രൂപ കുറച്ചിട്ടുണ്ട്. ഏഴ് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപ മുതൽ പത്ത് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം രൂപ വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ്. എക്സ് ഷോറൂമല്ല, ഓൺ റോഡ് പ്രൈസ്. അഞ്ച് ശതമാനം മാത്രമാണ് റോഡ് ടാക്സ് ഇ വി കാറുകൾക്ക് ബാധകമായിട്ടുള്ളത്. അത് ഇറസ്പെക്റ്റീവ് ഓഫ് അതിൻ്റെ ലെങ്ത്തും അതിൻ്റെ മോട്ടോർ കപ്പാസിറ്റിയൊക്കെ വെച്ചിട്ട് അതൊന്നും ഇവിടെ ബാധകമല്ല. അപ്പോൾ എത്ര ലെങ്ത് ആണെന്നുണ്ടെങ്കിലും അഞ്ച് ശതമാനം മാത്രമാണ് അതിൻ്റെ ടാക്സ് എന്ന് പറയുന്നത്, റോഡ് ടാക്സ് എന്ന് പറയുന്നത്. ആറ് വേരിയൻറ്റിൽ നമുക്ക് എം ജി കോമറ്റ് അവൈലബിൾ ആണ്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ ഒരു വാഹനം ബേസ് മോഡലാണ്. ബേസ് മോഡൽ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പ്രധാനമായിട്ടും ബേസ് മോഡലിനെ ഫോക്കസ് ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത് വിലയാണ്. ഏഴ് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപയ്ക്ക് ഈ ഒരു വാഹനം നിങ്ങൾക്ക് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അത് മുതലാക്കാൻ മുതലാക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിക്കൊരു ഒരു മാസം അപ്രോക്സിമേറ്റ്ലി ഒരു രണ്ടായിരം കിലോമീറ്റർ, ഒരു ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരം കിലോമീറ്ററിനും ഇടയ്ക്ക് നിങ്ങൾക്ക് ദൂരം ട്രാവൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം കൺസിഡർ ചെയ്യാം. എന്നാൽ നിങ്ങളുടെ കയ്യിൽ ഒരു വലിയൊരു വാഹനം, വലിയൊരു വാഹനം എന്നുള്ളതല്ല, ഒരു പ്രൈമറി ഒരു വെഹിക്കിൾ എന്തായാലും വേണം. ഈ എം ജി കോമറ്റ് എന്ന് പറയുന്ന വാഹനത്തെ വിശ്വസിച്ച് ആ ഒരു വാഹനം മാത്രം നിങ്ങളുടെ കയ്യിൽ വെച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ട. ഇത്തരത്തിലൊരു കാറ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഓഫീസിലേക്ക് പോകുക, തിരിച്ചു വരിക, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ആവശ്യത്തിന് വേണ്ടി പോവുക, തിരിച്ചു വരിക. അത് ഡെയിലി ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അതിനുപയോഗിക്കാം. നമുക്ക് ഈ വാഹനത്തിൻ്റെ മെക്കാനിക്കൽ സൈഡിലേക്ക് പോകാം. ഈ വാഹനത്തിൻ്റെ ബാറ്ററി പാക്ക് എന്ന് പറയുന്നത് seventeen point three kilo watt അവറിൻ്റെ battery പാക്കാണ്. വാഹനത്തിൻ്റെ മോട്ടറിൻ്റെ പവർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി രണ്ട് പി എസ് പവറാണ്. അതായത് നാൽപ്പത്തി ഒന്ന് ബി എച്ച് പി പവറും നൂറ്റി പത്ത് ന്യൂട്ടൺ മീറ്ററാണ് ഇതിൻ്റെ ഒരു ടോർക്ക് എന്ന് പറയുന്നത്. കമ്പനി ക്ലെയിം ചെയ്യുന്നത് ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് ഒരൊറ്റ ഫുൾ ചാർജിൽ ഈ വാഹനം വാഹനത്തിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത്. ഒരു ഫോർ സീറ്റർ വാഹനമാണ്. മൂന്ന് മോഡുകളുണ്ട്, ഇക്കോ ഉണ്ട്, നോർമലുണ്ട്, സ്പോർട്സ് മോഡുണ്ട്. ഇക്കോ മോഡിലാണ് കമ്പനി ഒറ്റ ചാർജിൽ, ഒറ്റ ഫുൾ ചാർജ് ബാറ്ററിയിൽ ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ക്ലെയിം ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ വാഹനത്തിൻ്റെ സേഫ്റ്റി സൈഡിലേക്ക് നോക്കുമ്പോഴത്തേക്കും A B S, E B D ഉണ്ട്. അതുമാത്രമല്ല രണ്ട് എയർ ബാഗ് ഉണ്ട്. ബാക്കിലാണെന്നുണ്ടെങ്കിൽ റിവേഴ്സ് എടുക്കുമ്പോഴത്തേക്കും അവിടെ പാർക്കിംഗ് സെൻസർ കാര്യങ്ങളെല്ലാം ഈ വാഹനത്തിനുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് ഈ ഒരു വാഹനത്തിലേക്ക് വരുന്നത്.
ഗ്രൗണ്ട് ക്ലിയറൻസ് ആഡിക്വേറ്റ് ആണ്. ഒരുപാട് വലിയൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടെന്നൊന്നും നമുക്ക് അവകാശപ്പെടാൻ കഴിയില്ല. അത്യാവശ്യം ഒരു നൂറ്റി അറുപത്തി മൂന്ന് നൂറ്റി അറുപത്തി അഞ്ച് മില്ലിമീറ്ററിനോട് അടുത്താണ് ഇതിൻ്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഗട്ടർ അല്ലെങ്കിൽ ഹമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ വണ്ടി കയറ്റി ഇറക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ പോകണം. കാരണം ബാറ്ററി പാക്ക് ഫ്ലോറിലാണ് വെച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ടിയാഗോ ഇ വി പോലെ ജനറേഷൻ വൺ പ്ലാറ്റ്ഫോം, അതായത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിലവിലുള്ള ഐസ് വേർഷൻ ടിയാഗോയുടെ പെട്രോൾ ടാങ്ക്, ഗിയർ ബോക്സ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് അവിടെയുള്ള സ്പേസിൽ ബാറ്ററി പാക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നതല്ല കോമറ്റിൻ്റെ കേസിൽ. കോമറ്റ് എന്ന് പറയുന്നത് ഒരു പ്യുവർ ഇ വി പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. ഹാലജൻ ഹെഡ് ലാമ്പുകളാണ് വന്നിട്ടുള്ളത്. ഹാലജൻ ബേസ്ഡ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ് ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ടോപ്പ് എൻഡ് മോഡലും അത് മാത്രമല്ല എക്സൈറ്റ് എന്ന് പറയുന്ന സെക്കൻഡ് മോഡലിലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളെ തമ്മിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് കാണാൻ കഴിയും. അത് ബേസ് മോഡൽ ഇല്ല എന്ന് കരുതി ഒരു അഭംഗി കാര്യങ്ങളൊന്നുമില്ല. അത് നൈസായിട്ട് അതങ്ങ് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ക്രോമിയത്തിൻ്റെ ഒരു ഇൻസേർട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. മിറേഴ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആണെന്നുണ്ടെങ്കിലും അത് ഇലക്ട്രിക്കലി ഫോൾഡബിൾ അല്ല. അത് കുഴപ്പമില്ല, കാരണം നമ്മൾ ഇത്രയും വിലയെ കൊടുക്കുന്നുള്ളൂ, എട്ട് ലക്ഷം രൂപയാണ് കൊടുക്കുന്നുള്ളൂ. ഈ ഏഴ് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപ എന്ന് പറയുന്ന എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന വേരിയൻറ്റ് ശരിക്കും കുറച്ച് ഓഫേഴ്സൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഏഴര ലക്ഷം രൂപയ്ക്കൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു ഡീലാണ്. നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ വാഹനത്തിൻ്റെ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോഴത്തേക്കും എം ജിയുടെ ലോഗോ ഉണ്ടല്ലോ, അത് ഇല്യൂമിനേറ്റഡ് ആയിട്ട് തന്നെ കാണപ്പെടുന്നുണ്ട്. അതിപ്പോൾ ബേസ് മോഡൽ ആണെങ്കിൽ പോലും കമ്പനി അങ്ങനെ ഒരു പ്രൊവിഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ബാക്കിൽ ബൂട്ട് സ്പേസ് വളരെ വളരെ കുറവാണ്. അതായത് നമ്മൾ ഈ വാഹനം ഉപയോഗിക്കുന്നത് ഒരു ലോങ് ട്രാവലോ കാര്യങ്ങൾക്ക് വേണ്ടിയൊന്നുമല്ല. നമ്മൾ ഓഫീസിൽ പോകുമ്പോൾ ഒരു ബാഗ് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ബാഗ് കൊണ്ടുപോകാം. അത്തരം ബാഗ് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൽ നമുക്ക് വെക്കാൻ കഴിയും. ഇതിൻ്റെ ടയർ പ്രൊഫൈൽ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ടയേഴ്സാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ടയർ പ്രൊഫൈൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് എഴുപത് ആർ പന്ത്രണ്ട് ആ രീതിക്കുള്ളൊരു ടയർ പ്രൊഫൈലാണ് വന്നിട്ടുള്ളത്. സസ്പെൻഷൻ കുറച്ചൊന്ന് ഹാർഡാണ്, അത്ര സോഫ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ഫ്രണ്ടിൽ മക്പേഴ്സൺ സ്റ്റഡാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൾട്ടി ലിങ്ക് കോയിൽ സസ്പെൻഷനാണ് കൊടുത്തിട്ടുള്ളത്. വലിയ മോശം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ടേണിംഗ് റേഡിയസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഫോർ പോയിൻറ്റ് ടു മീറ്റർ ആണ് ഇതിൻ്റെ ഒരു ടേണിംഗ് റേഡിയസ് എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ കമ്പനി ഫാസ്റ്റ് ചാർജിങ് ഫെസിലിറ്റിയും കൂടെ കൊടുത്തിട്ടുണ്ട്. അത് ഡി സി ഫാസ്റ്റ് ചാർജിങ് അല്ല, അതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. അത് എ സി ഫാസ്റ്റ് ചാർജിങ് ആണ്. അതുകൊണ്ട് തന്നെ പുറത്ത് പോയിട്ട് ഒരു ഫാസ്റ്റ് ചാർജിങ് സ്റ്റേഷനിൽ പോയിട്ട് നമുക്ക് ഈ ഒരു വാഹനം ഫാസ്റ്റ് ചാർജ് ചെയ്യാൻ കഴിയില്ല. നോർമൽ ഒരു കമ്പനി കൊടുക്കുന്ന three point three kilo watt അവറിൻ്റെ charger വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് മണിക്കൂർ എന്തായാലും ഫുൾ ചാർജ് എടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടി വരും, അത് ഉറപ്പാണ്. പക്ഷേ ഈ A C fast charge use ചെയ്യുമ്പോഴത്തേക്കും ഒരു നാല് മണിക്കൂറിനുള്ളിൽ തീർച്ചയായിട്ടും സീറോയിൽ നിന്നും ഒരു എയ്റ്റി പെർസെൻറ്റേജിലേക്ക് എത്താൻ കഴിയും. ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് നൂറ്റി അഞ്ച് കിലോമീറ്ററാണ്. ഡയമെൻഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ ലെങ്ത്ത്.
വാഹനത്തിൻ്റെ വിഡ്ത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് മില്ലിമീറ്ററാണ്. ഹൈറ്റ് എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മില്ലിമീറ്ററാണ്. വീൽ ബേസ് എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, രണ്ടായിരത്തി പത്ത് മില്ലിമീറ്ററാണ് വീൽ ബേസ് എന്ന് പറയുന്നത്. നമ്മൾ ഫ്രണ്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പ്ലസ് എന്ന് പറയുന്നത് നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു കുഞ്ഞി കാറായിട്ട് തോന്നുന്നുണ്ടെങ്കിലും അകത്ത് കയറുമ്പോൾ, കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ബാക്കിലേക്ക്, എന്നാൽ പോലും അകത്ത് കയറി കഴിയുമ്പോഴത്തേക്കും നല്ലൊരു സീറ്റിംഗ് പൊസിഷനാണ്, നല്ല വിസിബിലിറ്റിയാണ്, നല്ല എയറി ആയിട്ടുള്ളൊരു ക്യാബിനാണ്. നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ സ്റ്റീരിംഗ് കൺട്രോളൊക്കെ നോക്കുമ്പോഴത്തേക്കും പണ്ട് ആപ്പിളിൻ്റെ സുവർണ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ഐപോഡിനോടൊക്കെ സാദൃശ്യമുള്ള പല സ്വിച്ചസൊക്കെ നമുക്ക് കാണാൻ കഴിയും. അത് മാത്രമല്ല സെൻട്രൽ കൺസോളിൽ ഈ മോഡ് മാറ്റുന്ന, അതായത് ഇക്കോ, അതുപോലെ തന്നെ സ്പോർട്സ്, നോർമൽ, ഇങ്ങനെയുള്ള മോഡൊക്കെ മാറ്റുന്ന ആ ഒരു നോബുണ്ടല്ലോ, അത് കാണുമ്പോഴത്തേക്കും നമുക്കൊരു എന്താ പറയുന്നത്, നമുക്കൊരു കാറിൻ്റെ ഉൾവശത്ത് കാണത്തക്ക രീതിയിലുള്ള ഒരു സംഭവമായിട്ട് തോന്നുന്നില്ല. എന്തോ ഫാൻസി ആയിട്ടുള്ള ഫ്ലാസ്കോ കാര്യങ്ങളോ വെച്ചുള്ള അങ്ങനെ ഒരു തോന്നൽ എനിക്കുണ്ടായി. അത് മാത്രമല്ല മൊത്തം വൈറ്റാണ് ഇൻറ്റീരിയർ. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, വാഹനം ഓടിക്കുന്ന സമയത്ത് ഈ ഡാഷ്ബോർഡൊക്കെ വൈറ്റ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ബാക്കിലത്തെ സീറ്റ് എന്ന് പറയുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റി ഫോൾഡ് ചെയ്യാൻ കഴിയുന്ന സീറ്റാണ്. ബാക്കിലത്തെ സീറ്റിൽ തൈ സപ്പോർട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ല എന്താ പറയുക ഹൈറ്റുള്ള ആളുകൾക്ക് ഭയങ്കര പാടായിരിക്കും ബാക്കിലിരിക്കാനായിട്ട്. അത്യാവശ്യം ഒരു ഫൈവ് പോയിൻറ്റ് ഫൈവ് ആ ഒരു രീതിയിലേക്കുള്ള ആൾക്കാർക്ക് ഓക്കെയാണ്. എന്നാൽ പോലും തൈ സപ്പോർട്ട് കുറച്ചൊന്ന് ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ വാഹനത്തിൻ്റെ റൈഡിങ് കംഫർട്ടാണ്. വലിയ കുഴപ്പമൊന്നുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കെ കാറാണ് എന്ന ധാരണയോടുകൂടി നമ്മൾ ഈ ഒരു വാഹനം ഓടിക്കണം. അല്ലാതെ ഇതൊരു സെഡാനാണ്, ഹോണ്ട സിറ്റി ആണെന്നും പറഞ്ഞ് നമ്മൾ വളവൊക്കെ വീശുന്ന പോലെ ഈ വണ്ടി വീശിയിട്ടുണ്ടെങ്കിൽ അടുത്ത പറമ്പിൽ ഈ വണ്ടി തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ വണ്ടി എന്താണെന്ന് മനസ്സിലായിട്ട് നമ്മൾ ഈ വണ്ടി ഓടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു സെക്കൻഡറി കാറായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റിയിൽ ഈ ഒരു വാഹനം മാക്സിമം ഉപയോഗിച്ച് നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എൺപത് പൈസ മതി ഒരു കിലോമീറ്റർ പോകാൻ വേണ്ടിയിട്ട്. എങ്ങനെ നോക്കിയാലും ഇരുന്നൂറ് കിലോമീറ്റർ തീർച്ചയായിട്ടും ഇക്കോ മോഡിൽ നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഒരു എൺപത് കിലോമീറ്ററൊക്കെ ട്രാവൽ ചെയ്യുന്ന ആളുകൾക്ക് ഒരു രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഒന്ന് റീചാർജ് ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുക ചാർജ് ചെയ്ത് വണ്ടി ഉപയോഗിക്കാവുന്നതാണ്. രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴത്തേക്കും ഒന്ന് ചാർജിനിട്ട് ഫുൾ ചാർജാക്കി ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അത് പറയാൻ വിട്ടുപോയതാണ്, എ സി. എ സി അത്യാവശ്യം നല്ല എ സി ആണ്. ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും ഒന്ന് തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ എട്ട് ലക്ഷം രൂപ ബഡ്ജറ്റിൽ നമുക്ക് കിട്ടുന്ന ഒരു പ്യുവർ ഇ വി ആർക്കിടെക്ചറിൽ വരുന്നൊരു വാഹനമാണ് എം ജി കോമറ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു സെക്കൻഡറി കാറായിട്ട് ഒരു ഡേ ടു ഡേ ആക്ടിവിറ്റിക്കോ ഡെയിലി ഒരു പർപ്പസിനോ, അതായത് ഒരു ഓഫീസിൽ നിന്നും വീട്ടിലേക്കും വീട്ടിൽ നിന്നും ഓഫീസിലേക്ക് അങ്ങനെയുള്ളൊരു പ്രത്യേക പർപ്പസിന് മാത്രം ഈ ഒരു വാഹനം വാങ്ങാം.
തീർച്ചയായിട്ടും ഒരു നാല് വർഷം അഞ്ച് വർഷം കൊണ്ട് നിങ്ങളുടെ മുതൽ മുടക്ക് തിരിച്ചു കിട്ടും. വാഹനത്തിന് യാതൊരുവിധ കംപ്ലയിൻസും ഉണ്ടാകുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിലവിൽ ഇതുവരെ അത്തരത്തിലുള്ള എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ടും അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വായിക്കാത്തത് കൊണ്ടും ഈ വാഹനം അത്യാവശ്യം നല്ലതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സസ്പെൻഷൻ എന്നൊക്കെ പറയുന്നത് അത്രമേൽ സൊഫിസ്റ്റിക്കേറ്റഡ് അല്ല. വാഹനം വളരെ ഒരു കുഞ്ഞു വാഹനമാണ്, കുഞ്ഞു വീലാണെന്നൊക്കെ മനസ്സിലാക്കി ഓടിക്കുക. സസ്പെൻഷനൊക്കെ വളരെ പെട്ടെന്ന് കംപ്ലയിൻസ് കാണിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാഹനം ഒരു ചെറിയ വാഹനമാണ്, അതിന് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ വീലുകളാണുള്ളത് എന്ന ധാരണയിൽ ഓടിക്കുക. നമ്മൾ സ്മൂത്തായിട്ട് ഓഫീസിലേക്ക് പോകുന്നു, ഓഫീസിൽ നിന്നും തിരിച്ചു വരുന്നു. അധികം ഹറിബറിയില്ല, റോഡ് റേജ് ഇല്ല, അധികം സ്പീഡ് എടുക്കുന്നില്ല. ഒരു അറുപത് അറുപത്തഞ്ച് കിലോമീറ്ററിൽ വളരെ ശാന്തമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ സമാധാനം, ശാന്തം, പൈസയും ലാഭിക്കാം. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കും. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.